നമ്മളിലൊക്കെയുള്ള ബോധവസ്തു തന്നെ. ആ ബോധവസ്തു അവിടെ ഒരു ഫോം എടുക്കണു ഓരോ ആവശ്യങ്ങൾക്കുള്ളത് മാത്രമല്ല. എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള miracles happen from within us എന്നാ.
ഉം, നമ്മളുള്ളിൽ തന്നെ.
It never happens from somewhere outside. ഞാനതിൽ പല പ്രഭാഷണത്തിലും പറയാറ്, ഭഗവാൻ വൈകുണ്ഠം പറഞ്ഞ ഒരു വിദേശ രാജ്യത്ത് നിന്ന് ഫ്ലൈറ്റ് പിടിച്ചിട്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെടുകയല്ല. He comes from within us. ഭാഗവതത്തിൽ തന്നെ പറയണല്ലോ, ധ്രുവൻ എവിടെ ആദ്യം കാണുന്നത്? അകത്താ കാണുന്നത്. കണ്ണടച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ അകത്തല്ലേ കാണുന്നത്. ധ്രുവ എന്ന് പറഞ്ഞ് വിളിക്കണം. അപ്പം ഇതാ ഒരാൾ നിൽക്കണു അകത്ത്, ധാരാ വീണ്ടും ധ്രുവ എന്ന് വിളി കേൾക്കണു. അപ്പോൾ അകത്താ നോക്കുന്നത്. വീണ്ടും വിളിക്കുമ്പോഴാണ് ആ ശബ്ദം പുറത്തുനിന്നാണോ വരത് തോന്നി കണ്ണു തുറക്കുന്നതേ അകത്ത് കണ്ടാൾ പുറത്ത് നിൽക്കണു. എപ്പോഴും അകത്താദ്യം കാണണം. അകത്ത് കാണാണ്ട് നമുക്ക് പുറത്ത് എവിടെ അന്വേഷിച്ചിട്ടും കാര്യമില്ല. ഇന്നത്തെ ആധ്യാത്മിക വിദ്യാഭ്യാസത്തിലെ ഏറ്റവും വലിയ ന്യൂനത അതാണ്. അകത്ത് കാണാൻ പഠിപ്പിക്കണില്ല, പുറത്താ കാണാൻ പഠിപ്പിക്കണം.
ഉം.
പുറത്ത് കണ്ട് പഠിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഈ കഥയിൽ കുടുങ്ങിയാലുള്ള പ്രശ്നം വരുന്നത്.
സ്ഥലത്തും കഥയിലും ഇലയിലും പൂവിലും കുടുങ്ങിപ്പോവുക.
അക്രൂ അക്രൂരനൊക്കെ പഠിപ്പിച്ചാലേ ജലേ വിഷ്ണു സ്ഥലേ വിഷ്ണു, തേരിൽ കാണുന്നു, അകത്ത് കാണുന്നു, ജലത്തിൻ്റെ അടിയിൽ കാണുന്നു, മോൾ, അങ്ങനെ കാണാൻ പഠിപ്പിക്കണം. അത് റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിച്ചിട്ടുണ്ട്.
ആ രൂപത്തിൽ നിന്ന്
പക്ഷെ നമ്മളെ കഥ കേട്ട് ഈ ചെവി കേട്ട് അപ്പുറത്ത് കൂടെ വിടും. അതാണ് ഇപ്പോൾ സംഭവം. എന്നിട്ട് അതായത് ഇതൊക്കെ മോശം, അത് ശരിയല്ല, ഇതൊക്കെ ഫിക്ഷനല്ലേ, ഇങ്ങനെ പറഞ്ഞു വിടും.
അപ്പം
വേണ്ടവന് കിട്ടും, വേണ്ടവന് ഇന്നും കിട്ടുന്നുണ്ട്.